നമസ്കാരം. സ്വന്തം മരണ വാറണ്ടിലാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോൾ ഒപ്പിട്ടത്. റഷ്യൻ ആണവ സംരക്ഷണ സേനയുടെ തലവനായ കിറിലോവിനെ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതാണ് സെലൻസ്കിയുടെ നില ഇപ്പോൾ പരുങ്ങലിലാക്കിയത്. സെലൻസ്കിയെയും യുക്രൈൻ ഭരണകൂടത്തെ ആകെയും റഷ്യ ഉന്മൂലനം ചെയ്യുമെന്ന അഭ്യൂഹം മേഖലയിൽ ശക്തമാണ്. സി ഐ എയുടെ പങ്ക് റഷ്യ സംശയിക്കുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലും കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. റഷ്യ തീർച്ചയായും പ്രതികാരം ചെയ്യുമെന്ന് അമേരിക്കയ്ക്ക് ഉറപ്പാണ്. അത് തങ്ങൾക്ക് നേരെ വരാതിരിക്കാൻ ഈ ആക്രമണത്തിൽ ഒരു പങ്കുമില്ലെന്ന് അമേരിക്ക ഔദ്യോഗികമായി ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ ആസൂത്രണം ചെയ്തതായി കരുതപ്പെടുന്ന സ്ഫോടനത്തിൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്നാണ് അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും ഒരുപോലെ അവകാശപ്പെടുന്നത്. ഞങ്ങൾക്ക് ഈ ഓപ്പറേഷനെ കുറിച്ച് മുൻകൂട്ടി അറിയില്ലായിരുന്നുവെന്നും അത്തരം പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ പിന്തുണ നൽകുകയോ പങ്കെടുക്കുകയോ ചെയ്യില്ലെന്നും Pentagon press secretary major general Pat Ryder പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ താൻ കണ്ടിട്ടുണ്ടെന്നും എന്നാൽ മാധ്യമങ്ങളിൽ ലഭ്യമായതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ തന്റെ പക്കലില്ലെന്നും റൈഡർ പറയുന്നു. അമേരിക്കയ്ക്ക് ഇതിനെക്കുറിച്ച് മുൻകൂട്ടി അറിയാമായിരുന്നില്ലെന്നും അതിൽ പങ്കില്ലെന്നും തനിക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുമെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറും അവകാശപ്പെട്ടത്. യുദ്ധക്കളത്തിലെ കെമിക്കൽ ഏജന്റുകളുടെ ഉപയോഗവുമായി റഷ്യൻ ജനറലിന് ബന്ധമുണ്ടെന്ന് യുക്രൈൻ ആരോപിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. എന്നാൽ റഷ്യ ഈ അവകാശവാദം പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചെയ്തത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം യുക്രൈൻ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഈ പ്രവർത്തനത്തിന് പിന്നിൽ അവരുടെ ഏജൻസിയായ എസ് ബി യു ആണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Reuters, B B C, Ukrainian മാധ്യമങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം റഷ്യൻ വിരുദ്ധ മാധ്യമങ്ങൾ എസ് ബി യുവിലെ അജ്ഞാത ഉറവിടങ്ങളെ ഉദ്ധരിച്ച് കൊല്ലപ്പെട്ട കിറില്ലോവിനെ യുദ്ധ കുറ്റവാളിയായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് കിറില്ലോവ് റഷ്യൻ മിലിറ്ററി ബ്രാഞ്ചിന്റെ കമാൻഡറായി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. റഷ്യൻ സൈനികർക്കെതിരെ യുക്രൈനിയൻ രാസായുധ പ്രയോഗം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന അന്വേഷണത്തിൽ അദ്ദേഹവും ഉൾപ്പെട്ടിരുന്നു. കൂടാതെ യുക്രൈനിലെ അമേരിക്കൻ ലാബുകളെ കുറിച്ച് സ്ഥിരമായി നിരീക്ഷണ റിപ്പോർട്ടുകൾ നൽകുകയും ചെയ്തിരുന്നു. മാധ്യമ റിപ്പോർട്ടുകളും മുൻ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകളും അനുസരിച്ച് യുക്രൈന്റെ ശത്രുക്കളായി കരുതുന്ന ഉന്നതരെ ലക്ഷ്യമിട്ട് അമേരിക്കയുടെ സഹായത്തോടെ വിപുലമായ കൊലപാതക പരമ്പര തന്നെ യുക്രൈൻ നടത്തി വരുന്നുണ്ട്. സൈനിക പരാജയങ്ങൾ മൂലം യുക്രൈൻ തീവ്രവാദ തന്ത്രങ്ങൾ വരെ അവലംബിക്കുകയാണെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ ഡാരിയ ഡുഗിനയെയും സൈനിക വ്ളോഗറെയും മറ്റ് സാധാരണക്കാരെയും യുക്രൈനിയൻ സർക്കാർ കൊലപ്പെടുത്തിയതും റഷ്യൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അമേരിക്ക ഇങ്ങനെ യുക്രൈനെ മുൻനിർത്തി കൊലപാതക പരമ്പര നടത്തുന്നതിനാൽ അമേരിക്കയെ ആക്രമിക്കണമെന്ന വികാരമാണ് ഇപ്പോൾ റഷ്യയിൽ ശക്തമായിരിക്കുന്നത്. അമേരിക്കയിൽ ഒരു ബോംബ് വീണാൽ തീരുന്ന പ്രശ്നമേ ഇപ്പോൾ ലോകത്തുള്ളൂ എന്നാണ് ഈ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അമേരിക്കയുടെയും മറ്റ് നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും സുരക്ഷയിൽ ആ രാജ്യങ്ങൾക്ക് തന്നെ വലിയ ആശങ്കയാണുള്ളത്. യുക്രൈൻ ഇപ്പോൾ നടത്തിയ ചാവേർ ആക്രമണ മോഡലിൽ നാറ്റോ രാജ്യങ്ങളിലും യൂറോപ്പിലും വ്യാപകമായി ആക്രമണം നടത്താനുള്ള ശേഷി റഷ്യക്ക് ഉണ്ട് എന്നതാണ് അവരുടെ ഉറക്കം കെടുത്തുന്നത്. ഇതേ ശേഷി ഇറാനും ഹിസ്ബുള്ളയ്ക്കും നിലവിലുണ്ട്. ഇപ്പോൾ നടന്ന ഒറ്റ ആക്രമണത്തിലൂടെ റഷ്യയും ഇറാനും ഉത്തര കൊറിയയും ചേർന്ന് കടുത്ത നീക്കത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഗാസ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിൽ കൂട്ടക്കുരുതി നടത്താൻ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകിയത് അമേരിക്കയാണ്. യുദ്ധം നിർത്തണമെന്ന് കടുപ്പിച്ച ഒരു വാക്ക് അമേരിക്ക പറഞ്ഞാൽ അപ്പോൾ സ്വിച്ചിട്ട പോലെ നിൽക്കുന്നതാണ് ഇസ്രയേലിന്റെ ആക്രമണം. അത് അവർ ചെയ്യാതിരിക്കുന്നത് സാമ്രാജ്യത്വ അജണ്ട പ്രകാരമാണ്. ഈ യാഥാർത്ഥ്യം വൈകിയാണെങ്കിലും ഇസ്ലാമിക അറബിക് രാജ്യങ്ങളും തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അറുതി വരുത്താൻ റഷ്യക്ക് മാത്രമേ കഴിയൂ എന്നാണ് ഈ രാജ്യങ്ങളും വിശ്വസിക്കുന്നത്. റഷ്യയാകട്ടെ കൂടുതൽ രാജ്യങ്ങളെ സ്വന്തം ചേരിയിലേക്ക് ആകർഷിക്കാൻ ബ്രിക്സ് കൂട്ടായ്മ വഴിയും ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇതും അമേരിക്കയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യമായ റഷ്യയിൽ ഇനിയും പുറത്തെടുക്കാത്ത ആധുനിക ആയുധങ്ങളുണ്ടെന്നാണ് സി ഐ എയും സംശയിക്കുന്നത്. അടുത്തിടെ അമേരിക്കൻ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട അജ്ഞാത ഡ്രോണുകളെ തടയാനോ കണ്ടെത്താനോ കഴിയാത്ത അമേരിക്കൻ പ്രതിരോധത്തിന് എങ്ങനെ റഷ്യയുടെ മിസൈലിനെ ചെറുക്കാൻ കഴിയുമെന്ന ചോദ്യവും ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. റഷ്യ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് നാറ്റോയ്ക്കെതിരായ യുദ്ധമായി കണ്ടു തന്നെയാണ് അവർ തയ്യാറെടുപ്പ് നടത്തുക എന്നാണ് യുദ്ധ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. തിരിച്ച് എതിരാളിക്ക് ആക്രമിക്കാൻ അവസരം നൽകാത്ത രൂപത്തിലായിരിക്കും ഇത്തരം ആക്രമണം റഷ്യ നടത്തുക എന്നതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെയാണ് ലോകം ഭയപ്പെടേണ്ടത്. അമേരിക്കയെ ഈ ഭൂപടത്തിൽ നിന്നും തുടച്ചു നീക്കാൻ റഷ്യയുടെ സാത്താൻ ടു എന്ന ഒറ്റ ആണവ മിസൈൽ കൊണ്ട് സാധിക്കും. അമേരിക്ക വീണാൽ പിന്നെ മറ്റു നാറ്റോ രാജ്യങ്ങളുടെ പൊടി പോലും കാണാൻ കഴിയില്ല. റഷ്യയെ പ്രകോപിപ്പിച്ച അത്തരമൊരു കടുംകൈ പ്രയോഗത്തിൽ എത്തിക്കാതിരിക്കുന്നതാണ് ഈ ഭൂമിക്കും നല്ലതെന്നാണ് യുദ്ധവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യയുടെ ആണവ ജീവശാസ്ത്ര രാസ സംരക്ഷണ ട്രൂപ്പുകളുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവിനെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഉസ്ബെക്കിസ്ഥാൻ പൗരനായ ഇരുപത്തൊമ്പതുകാരൻ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്.
Russian Federal Security Service Public Relation Centre ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. യുക്രൈനിയൻ രഹസ്യാന്വേഷണ വിഭാഗമാണ് തന്നെ ഈ ആക്രമണത്തിന് റിക്രൂട്ട് ചെയ്തതെന്ന് പ്രതി സമ്മതിക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതായാണ് വിവരം. പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ ടാസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. യുക്രൈനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രതി മോസ്കോയിലെത്തുകയും സ്ഫോടക വസ്തുക്കൾ കിറിലോവിന്റെ വസതിയുടെ പ്രവേശന കവാടത്തിനടുത്തുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൽ സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. കിറിലോവിന്റെ വസതി നിരീക്ഷിക്കുന്നതിനായി ഒരു കാർ ഷെയറിംഗ് വാഹനം വാടകയ്ക്കെടുക്കുകയും അതിലൊരു വൈഫൈ ക്യാമറ സ്ഥാപിക്കുകയും ഡെനിപ്രോയിലെ ഗൂഢാലോചനക്കാർക്ക് ഇതിന്റെ തത്സമയ വീഡിയോ കൈമാറുകയും ചെയ്തു. കെട്ടിടത്തിൽ നിന്ന് മറ്റുദ്യോഗസ്ഥർ പുറത്തു പോയതിനു ശേഷമാണ് സ്ഫോടനം നടക്കുന്നത്. ആക്രമണം നടത്തുന്നതിന് പകരമായി പ്രതിക്ക് ഒരു ലക്ഷം ഡോളറും ഏതെങ്കിലും ഒരു യൂറോപ്യൻ യൂണിയൻ രാജ്യത്തേക്ക് കടക്കാനുള്ള സഹായവും വാഗ്ദാനം ചെയ്തിരുന്നു. കൊലപാതകം, ഭീകരാക്രമണം, തോക്കുകളും സ്ഫോടക വസ്തുക്കളും അനധികൃതമായി കൈവശം വെക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്ക് മേലെ ചുമത്തിയിരിക്കുന്നത്. നന്ദി.